ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം December 12. ഞാൻ മണിമുഴക്കം കേട്ടു. എൻ്റെ ആത്മാവേ, നീ വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വെക്കുക. സങ്കീർത്തനം 43:5. ഹെൻറി വാഡ്സ്വർത്ത് ലോങ്ഫെലോയുടെ 1863-ലെ കവിതയെ അടിസ്ഥാനമാക്കിയുള്ള ക്രിസ്മസ് ദിനത്തിൽ ഞാൻ മണിമുഴക്കം കേട്ടു എന്നത് അസാധാരണമായ ഒരു ക്രിസ്മസ് ഗാനമാണ്. പ്രതീക്ഷിച്ച ക്രിസ്മസ് സന്തോഷത്തിനും ഉന്മേഷത്തിനും പകരം ഈ വരികൾ ഒരു വിലാപം രൂപപ്പെടുത്തുന്നു. നിരാശയോടെ ഞാൻ തലകുനിച്ചു. ഭൂമിയിൽ സമാധാനമില്ലെന്ന് ഞാൻ അറിഞ്ഞു. വെറുപ്പ് ശക്തമാണ്. ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനമെന്ന ഗാനം പരിഹസിക്കപ്പെടുന്നു. എന്നിരുന്നാലും ഈ വിലാപം പ്രതീക്ഷയിലേക്ക് നീങ്ങുന്നു. ദൈവം മരിച്ചിട്ടില്ല, അവൻ ഉറങ്ങുന്നതുമില്ല. തെറ്റ് പരാജയപ്പെടും, ശരി വിജയിക്കും. ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. വിലാപത്തിൽ നിന്നുയരുന്ന പ്രത്യാശയുടെ മാതൃക ബൈബിളിലെ വിലാപ സങ്കീർത്തനങ്ങളിലും കാണാം. അതുപോലെ സങ്കീർത്തനക്കാരൻ സങ്കീർത്തനം 43 ആരംഭിക്കുന്നത് തന്നെ ആക്രമിക്കുന്ന ശത്രുക്കളെക്കുറിച്ചും തന്നെ മറന്നതായി തോന്നുന്ന തൻ്റെ ദൈവത്തെക്കുറിച്ചും നിലവിളിച്ചുകൊണ്ടാണ്. എന്നാൽ ഗായകൻ തൻ്റെ വിലാപത്തിൽ തുടരുന്നില്ല. തനിക്ക് പൂർണ്ണമായി മനസ്സിലാകാത്തതും എന്നാൽ താൻ ആശ്രയിക്കുന്നതുമായ ദൈവത്തെ നോക്കി സങ്കീർത്തനക്കാരൻ പാടുന്നു. എൻ്റെ ആത്മാവേ, നീ വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വെക്കുക. അവൻ എൻ്റെ മുഖപ്രകാശ രക്ഷയും എൻ്റെ ദൈവവുമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. വിലാപത്തിനുള്ള കാരണങ്ങളാൽ ജീവിതം നിറഞ്ഞിരിക്കുന്നു. നാം എല്ലാവരും അവ പതിവായി അനുഭവിക്കുന്നു. പക്ഷേ ആ വിലാപം നമ്മെ പ്രത്യാശയുടെ ദൈവത്തിലേക്ക് ചൂണ്ടിക്കാണിക്കാൻ അനുവദിക്കുകയാണെങ്കിൽ നമുക്ക് സന്തോഷത്തോടെ പാടാൻ കഴിയും, നമ്മുടെ കണ്ണുനീരിലൂടെ നാം അത് പാടുന്നതെങ്കിലും. ചിന്തിക്കുക, ഈ നിമിഷത്തിൽ നിങ്ങൾ എന്ത് ആശങ്കകളാണ് അനുഭവിക്കുന്നത്? തിരുവെഴുത്തുകളുടെ സാക്ഷ്യത്തിൽ നിന്ന് ജീവിതത്തിന്റെ ഈ കാലഘട്ടത്തിൽ ദൈവത്തിന് നിങ്ങൾക്ക് എങ്ങനെ പ്രത്യാശ നൽകാൻ കഴിയും? ദൈവത്തിന് മഹത്വം.